എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഫ്ലേവറും അതുപോലെ വാനില ഫ്ലേവറുള്ള ഐസ്ക്രീമാണ്. ഇത് നമുക്ക് ഒരേ സമയം തന്നെ ഈ രണ്ട് ഐസ്ക്രീമും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ടും അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. icecream തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാത്രമെടുക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒന്നര തൊട്ട് രണ്ട് ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലവർ ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ അര ലിറ്റർ പാലാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പാല് ഒഴിച്ചതിന് ശേഷം ഈ കോൺഫ്ലവർ ഒന്ന് കലക്കിയെടുക്കാം. കോൺഫ്ലവർ നന്നായി കലക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ പാലും ചേർത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മാറ്റി വെച്ച ശേഷം മറ്റൊരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം നൂറ് എം എല്ലോളം ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. പാൽപ്പൊടിയുടെ മിക്സ് നമ്മൾ പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരത്തിന് നമുക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്ക് തീ കത്തിച്ച് മീഡിയം ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. പാല് തിളച്ചതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. നന്നായി കുറച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒരു മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ ഇങ്ങനെ ഒന്ന് കുറുക്കിയെടുക്കാം. ചെറിയൊരു തിക്നെസ് ആയതിനു ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അതുപോലെ രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ വെച്ചാൽ തണുത്ത് കിട്ടും. ഈ ഒരു കട്ടിലാണ് ഇത് കുറുക്കിയെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം ഫ്രിഡ്ജിൽ രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മറ്റൊരു ബൗളെടുക്കാം. ഇതിലേക്ക് ഒരു പാക്കറ്റ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ പാക്കറ്റാണിത്, ഫ്രഷ് ക്രീം. അത് നമുക്ക് അമൂലിൻ്റെ അല്ലെങ്കിൽ മിൽക്ക് മിസ്റ്റിൻ്റെ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്.
ഒരു കപ്പ് ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം ഇല്ലെങ്കിൽ ഫ്രഷ് ക്രീം തന്നെ മതിയാകും. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഇതിനകത്തേക്ക് കണ്ടൻസ് മിൽക്ക് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. വിപ്പിംഗ് ക്രീമിൻ്റെ അകത്ത് മധുരമുള്ളതാണ്. ഫ്രഷ് ക്രീമിൽ മധുരം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വിപ്പിംഗ് ക്രീം ചേർക്കുന്നില്ലെങ്കിൽ മധുരം വേണമെങ്കിൽ നോക്കിയിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. കണ്ടൻസ് മിൽക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഫ്രഷ് ക്രീമും അതുപോലെ അര കപ്പ് വിപ്പിംഗ് ക്രീമും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ച് അതല്ലെങ്കിൽ മിക്സിയിലാണെങ്കിലും ഒന്ന് അടിച്ചെടുക്കാം. ഇതിനു മുമ്പ് ഞാൻ മിക്സിയിൽ ചെയ്യുന്നത് രീതി കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ അതിൽ നോക്കിയിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ബീറ്റർ വെച്ചാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ചെറുതായിട്ട് അതൊന്ന് കട്ടായി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറേശ്ശായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഹൈ സ്പീഡിലിട്ട് തന്നെയാണ് ഞാൻ ബീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് മധുരം വേണമെങ്കിൽ നോക്കാം. അത് മധുരം കുറവാണെങ്കിൽ കണ്ടൻസ് മിൽക്ക് ചേർക്കാവുന്നതാണ്. എനിക്ക് ഈ മധുരം കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പിന്നെ മധുരമൊന്നും ചേർത്തിട്ടില്ല. ഒന്നര കപ്പ് ഈ ബീറ്റ് ചെയ്തതിൽ നിന്ന് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതിലേക്ക് അര ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് പകർത്തിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് ഫ്രിഡ്ജിൽ നാല് തൊട്ട് ആറ് മണിക്കൂർ മാറ്റി വയ്ക്കുക. അതല്ലെങ്കിൽ ഓവർനൈറ്റ് ആയിട്ടാണെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വാനില ഫ്ലേവറായിട്ടുള്ള icecream ഇവിടെ തയ്യാറായിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നര കപ്പാണത് ക്രീം മിക്സ്. അത് നമുക്കിതിലേക്ക് ബൗളിലേക്ക് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നരച്ചെടുത്തിട്ടുണ്ട് കൊക്കോ പൗഡർ. അതല്ലെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കാവുന്നതാണ്. ഇത് ഞാൻ ലൈറ്റ് കളറായിട്ടുള്ള കൊക്കോ പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇത് ചേർത്ത് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റാണ്, അത് നൂറ് ഗ്രാം മെൽറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ചേർക്കുമ്പോൾ നമ്മൾ ഈ മിക്സ് അധികം തണുവുണ്ടാവാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ചോക്ലേറ്റ് അത് കട്ടായി പോവും. അതുകൊണ്ട് ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ മിക്സ് തണുവ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ചോക്ലേറ്റിൻ്റെ മെൽറ്റ് ചെയ്തതും ഒരുപാട് ചൂടുണ്ടാവാൻ പാടില്ല.
ഞാൻ കുറച്ച് മുമ്പ് തന്നെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ചോക്ലേറ്റിൻ്റെ മിക്സിന് ചൂടാറിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പാലിൻ്റെ മിക്സും അധികം തണവില്ല, ചെറിയ തണവുള്ളൂ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏകദേശം ഒരു മിനിറ്റ് നന്നായി ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് പകർത്തിയതിന് ശേഷം അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ മൂന്ന് തൊട്ട് ആറ് മണിക്കൂർ വരെ നമുക്കത് മാറ്റി വയ്ക്കാം. അതല്ലെങ്കിൽ ഓവർനൈറ്റായിട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. ചോക്ലേറ്റ് ഫ്ലേവറായിട്ടുള്ള icecream ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല മതി തണുപ്പിച്ചെടുക്കാം. ഇത് ഞാൻ നൈറ്റാണ് തയ്യാറാക്കി വെച്ചത്. രാവിലെ ആകുമ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ രണ്ട് icecream നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ, thank you.